ഇതെൻ്റെ ഭാര്യ ഫൗസിയ. എനിക്ക് കിട്ടിയത് ഇവളാണ്. പിന്നെ ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ഹോസ്പിറ്റൽ അടിച്ചാപ്പൊളി ഹോസ്പിറ്റലാണ്. ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി ഇതിനു വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ ഞങ്ങളിവിടെ ഈ നല്ലൊരു ഹോസ്പിറ്റലിൽ വന്ന് പെട്ടു എന്ന സന്തോഷത്തിലാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും സിമ്പിളാണെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നമ്മൾ പുറത്തുള്ള ആൾക്കാരൊക്കെ പറയും ഇത് ഭയങ്കര സ- ഇതാണ്, പേടിപ്പിക്കും.
പേടിപ്പിക്കരുത്.
പക്ഷേ എൻ്റെ ഒരു ഇത് പറയുന്നത് വെച്ചാൽ ഒരിക്കലും നമ്മൾ പുറത്തുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കേ ചെയ്യരുത്.
പക്ഷേ.
ഇവിടെ ഡോക്ടർ പറയുന്നത് കേൾക്കാന്നല്ലാണ്ട് പുറത്തുള്ള ആൾക്കാർ പറയുന്നത് നമുക്ക് ടെൻഷൻ കൂടുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ സ- ഒരു ഏഹ് ഞാനൊക്കെ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ഏഹ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണ്. സാറ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഒരു ധൈര്യം തരുന്ന ഒരാളാണ്.
ഇതുവരെ കിട്ടിയ ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ ഭംഗിയായിട്ട് പോയി. നമ്മൾക്ക് എന്ത് കാര്യത്തിനാണെങ്കിലും ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ ഫോണിലൂടെ ആണെങ്കിലും വാട്സപ്പിലൂടെ ആണെങ്കിലും അപ്പോഴേ അതിന് മറുപടി തന്നിട്ടും മരുന്നുകൾ അതിൻ്റെ പേര് പറഞ്ഞു തന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങി കുടിക്കാൻ ഇതിനെല്ലാറ്റിനും സൗകര്യം ചെയ്തു തരലുണ്ട്.
വേണുഗോപാൽ സാറ് ആൾ ഉഷാറാണ്, നല്ല ട്രീറ്റ്മെൻറ്റാണ്. എപ്പം വന്നാലും എപ്പം വന്നാലും നമ്മളെ ഈ ഇത് മാറ്റി വെച്ചവരെ വേഗം നോക്കും. അവർക്കൊരു മുൻഗണന ഉണ്ട്. കൗണ്ടറിലായാലും പിന്നെ കാണിക്കുന്നിടത്തായാലും നമ്മളെ വേഗം വിടും. ഇപ്പം നാല് മാസമാകാനായി. ഈ ഇരുപത്തിനാലാം തീയതി വന്നാൽ നാല് മാസമാവും.
പിന്നെ ഇവിടെ എനിക്ക് സർജറീൻ്റെ സമയത്ത് കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിലിരുന്ന് നല്ല രീതിയിൽ ഈ മൂന്ന് മാസം കൊണ്ട് സംസാരിക്കുന്നു.
നല്ലൊരു ധൈര്യം തന്നിരുന്നു. നമുക്ക് മുന്നിലുള്ളൊരു പേടി എന്നുള്ളൊരു നമുക്കത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് ഭയങ്കര പേടിയായിരുന്നു എന്താവും എന്നുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നല്ലൊരു അനുഭവമാണ്. meitra hospital പറയുകയാണെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒമ്പത് മാസമായി. എൻ്റെ ഭാര്യയാണ് എൻ്റെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്കും എനിക്കും ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ട് ഇപ്പോൾ ഞാനൊരു ഓട്ടോ എടുത്ത് ജോലി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
യാതൊരു കുഴപ്പവുമില്ല. പിന്നെ ഡോക്ടറായാലും പിന്നെ കിരൺ ഡോക്ടറായാലും നമ്മളൊരു അനിയനെ പോലെ ഏട്ടനെ പോലെയൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഹോസ്പിറ്റലിലാണെന്നുള്ള ഒരു ഫീലിങ്ങേ ഉണ്ടാവില്ല. നല്ലൊരു അന്തരീക്ഷത്തിൽ ഹോസ്പിറ്റലിൽ യാതൊരു ഇതുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് എല്ലാം സുഖമാ പ്രാപിച്ച് പോകാവുന്നതാണ്.
എൻ്റെ മോനിക്ക് ഇങ്ങനെ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നം വന്നതിന് ശേഷം സർഫറാസ് സാറിനെ ഇവിടെ കാണാൻ വന്നു. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ meitra hospital വരുന്നത്. സർഫറാസ് സാറ് എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് എല്ലാം വിശദമായിട്ട് വിവരിച്ച് തരികയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. ശരിക്കൊരു ബ്രദറിനെ പോലെ തന്നെയാണ് ഞാൻ സർഫറാസ് സാറിനെ കാണുന്നത്. ഹോസ്പിറ്റലിൽ ഫീല് ഈ ഹോസ്പിറ്റലിൽ വന്നാൽ ഉണ്ടാവില്ല.
Doctors, specially neurology and nephrology, എല്ലാവരും ഓൾ ഗുഡ്. രണ്ട് വർഷമായി ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഡോക്ടേഴ്സൊക്കെ നല്ലൊരു സഹകരണമാണ്. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഏത് രാത്രിയിലാണെങ്കിലും എന്ത് സമയമാണെങ്കിലും ഡോക്ടേഴ്സ് നല്ലൊരു റിപ്ലൈ തരാറുണ്ട്.
ഞാൻ ഏഴ് വർഷമായി കിഡ്നിക്ക് തകരാറ് പറ്റിയിട്ട് എട്ട് മാസം ഡയാലിസിസ് ചെയ്തിരുന്നു. അതിനുശേഷം കിഡ്നി മാറ്റുന്നതിന് വേണ്ടി മൈത്ര ഹോസ്പിറ്റലിൽ വരികയും.
നമ്മ അധികം ആളെ ഇപ്പം പ്രേരിപ്പിക്കുന്നുണ്ട് മൈത്ര ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് നല്ല ഒരു അഭിപ്രായമാണുള്ളത്.
എടുത്തു പറയേണ്ടത് Sarfaz sir, Kiran sir, Vinu sir, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒരു ഡോക്ടർ പേഷ്യൻ്റ് എന്ന രീതിയിലല്ലാതെ ഒരു ഫ്രണ്ട് എന്ന രീതിയിലായിരുന്നു സാറിൻ്റെ ഒരു പെരുമാറ്റമൊക്കെ. അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മറ്റൊരു ഹോസ്പിറ്റലിലും ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് മറ്റു ഹോസ്പിറ്റലിൽ നിന്ന് മൈത്രേനെ വ്യത്യസ്തമാക്കുന്ന ഇതൊക്കെ തന്നെയായിരിക്കും.
ഇവിടെ നല്ല സ്പെഷ്യലിറ്റി കാര്യങ്ങൾ അതൊക്കെ അറിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ഈ ആശുപത്രിയെ പറ്റി എല്ലാ എല്ലാ ഡോക്ടർമാരെ പറ്റിയും ശരി, എല്ലാ സ്റ്റാഫായാലും ശരി, നമുക്ക് പറയാനുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല തൃപ്തിയാണ് എല്ലാം കൊണ്ടും. രണ്ട് വർഷമായിട്ട് കുഴപ്പമൊന്നുമില്ല.
കിഡ്നി മാറ്റി വെച്ച് ഏകദേശം വൺ ഇയറായി. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ക്രിയാറ്റിൻ കൂടി മാറ്റി വെക്കേണ്ട സിറ്റുവേഷൻ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഡോക്ടർ സർഫാ സാറെ കാണിച്ച്, സാറ് അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങളും അതിന് പറ്റിയ ഡീറ്റെയിൽസും കാര്യങ്ങളും തന്ന് കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ ഉപ്പയാണ് എനിക്ക് കിഡ്നി തന്നത്. അതിന് പെട്ടെന്ന് ജൂൺ ഇരുപത്താറിനാണ് എൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞത്. അന്നോട്ട് എനിക്ക് വളരെ തൃപ്തികരമായിട്ട് കാര്യങ്ങളാണ് ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് സേവനം ലഭിച്ചത്.
എൻ്റെ ഉമ്മയാണ് എൻ്റെ ഡോണർ. ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഡയാലിസിൻ്റെ സമയത്താണെങ്കിലും സർജറിൻ്റെ സമയത്താണെങ്കിലും, ഞാൻ ഏറ്റവും ഒരു ഉദാഹരണം പറയാം. എൻ്റെ കാണിക്കുന്ന ദിവസം നാളെയാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു കഫക്കെട്ട് വന്നു. ഞാൻ ഇന്നലെ രാത്രി ഒരു മണിക്കാണ് വിനു സാറെ മെസ്സേജ് ചെയ്യുന്നത്. വിനു സാർ മെസ്സേജ് ചെയ്തു, രണ്ട് സെക്കൻഡിനുള്ളിൽ എനിക്ക് റീപ്ലൈ തന്നു. അപ്പോൾ വിനു സാർ പറഞ്ഞു നേരെ ഇന്നെ ഇങ്ങോട്ട് പോരുമെന്ന് പറഞ്ഞു, എൻ്റെ നാളെ കാണിക്കുന്ന ദിവസം. അപ്പം നമ്മൾ എനി ടൈം ഏത് സമയത്ത് വിളിച്ചാലും ഇവിടുത്തെ ഡോക്ടേഴ്സ് അവൈലബിൾ ആണ്. അത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്.
നല്ലൊരു ട്രീറ്റ്മെൻറ്റോട് കൂടിയിട്ട് നമുക്ക് അവിടെ അതുപോലെ തന്നെ I C യുവിലെ പിന്നെ സിസ്റ്റർമാരുടെ സേവനങ്ങളും എടുത്തു പറയേണ്ടതാണ്. നെഫ്രോളജിയിലെ ടീമിൻ്റെ ഫോളോ അപ്പുകൾ ഓരോ സമയത്തും അതിനെ നമ്മളെ വിളിച്ച് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് പറഞ്ഞ് ആ ആ ആദ്യഘട്ടത്തിലെ മൂന്ന് നാല് മാസം അവരുടെ ഫോളോ അപ്പുകൾ വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. ഡോക്ടർ സാറിനെ വിളിച്ചാൽ ഏത് നിമിഷം വിളിച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ഒരു പനിയുണ്ട്, ഒരു ചുമ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അങ്ങനെ അന്നപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഏത് തിരക്കായാലും സാർ അതിന് അതിന് മറുപടി പറയുകയും അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതേ രീതിയിൽ പറഞ്ഞു ചെയ്യുകയും ചെയ്യും. വളരെ സന്തോഷമാണ്. ജീവിതം കൈവിട്ടു പോയി എന്നുള്ള ഒരു ഇതിൽ നിന്ന് ഒരു പ്രതീക്ഷയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടര വർഷമായി വളരെ നല്ല രീതിയിലാണ് പോകുന്നത്. ഇപ്പോഴും ഇവിടെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിനുഗോപാൽ ഡോക്ടറെ കണ്ടു, കിരൺ സാറിനെ കണ്ടു. നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമായി. ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ തന്നെ നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സമാധാനം എന്നുള്ളൊരു സംഭവം വേണം. അത് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തന്നെ നമുക്ക് പകുതി ഒരു ഇരുപത് ശതമാനം പ്രശ്നങ്ങൾ തീർന്നു. നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഏഴ് ദിവസം അവിടെ തിയേറ്ററിൽ കിടക്കുമ്പോൾ നമ്മളെ നോക്കാൻ നേഴ്സുമാരുണ്ടാവും. അവരൊക്കെ എല്ലാവരും മാലാഖമാരെന്ന് വെറുതെ അല്ല അവരെ പറയണത്.
നമ്മളെ വീട്ടിലെ മക്കളെ നോക്കില്ലേ നമ്മളതിനെ, അങ്ങനെ അതേമാതിരിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കണവരാണ്.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇപ്പം ഞാൻ എന്നെ നോക്കിയിരുന്നത് സർഫ്രാസ് സാറാണ്. സർഫ്രാസ് സാറാണേലും വിനു വിനു സാറ്, സർഫ്രാസ് സാർ ഇടയ്ക്ക് ലീവ് ആയിരുന്ന സമയത്ത് എന്നെ നോക്കിയത് വിനു സാറാണ്. വിനു സാറാണേലും അങ്ങനെ ഒരു മറ്റൊരാളുടെ പേഷ്യൻ്റ് ആണോ അങ്ങനെ ഒരു ഇതില്ല, എല്ലാവരും ഒരേപോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുകയും.
ആഫ്റ്റർ ഡോണർ സർജറി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സ്ട്രെസ്സിന് കിരൺ സാറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സാറ് സാറിന്റെ ആ പോസിറ്റീവ് സംസാരം, സാറ് പറയും ഒന്നും കുഴപ്പമില്ല, ഇത് ഇതിന്റെ ഭാഗമല്ല, അത് കുഴപ്പമില്ല, അതങ്ങനെയാണ് എന്നുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു മോട്ടിവേഷൻ ഭയങ്കരമാണ് സാറിൻ്റെ അടുത്തുനിന്ന്. അതുപോലെ തന്നെ സാറിന് ഒരു ബിഗ് thanks പറയുന്നുണ്ട്. സർഫറാസ് സാറിനും അതുപോലെ തന്നെ നമ്മളെ ഇവിടുന്ന് ഓൾ ഓൾ സ്റ്റാഫും ഡോക്ടേഴ്സും വളരെ അവരോട് എല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ഉപയോഗിക്കുകയാണ് ഈ ഒരു situation. Thank you, thank you so much.
Thank you, thank you Meitra.
Thank you Meitra, all staff and all coordination.